നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നിങ്ങൾക്കും ആകേണ്ട ഒരു Best mom, ഒരു നല്ല അമ്മയാകാൻ കുറച്ച് സ്റ്റെപ്പുകൾ എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഒരു നല്ല അമ്മയാകാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകുമല്ലോ അല്ലേ? ഒരു നല്ല അമ്മയാകാൻ എന്താണ് മാജിക്? എവിടെയാണ് അതിനുള്ള മെഡിസിൻസ്? എവിടെ എന്താണ് അതിൻ്റെ സ്റ്റെപ്പുകൾ? എല്ലാ അമ്മമാരും തേടി നടക്കുന്ന ചോദ്യമായിരിക്കും ഇത്. എങ്ങും പോകണ്ട, ഓരോ അമ്മയുടെയും മനസ്സ്, ആ മനസ്സ് തന്നെയാണ് അതിനുള്ള ആദ്യ പാഠശാല. നമ്മുടെ കുട്ടിയെ നല്ല ബോധം ഉള്ളവരാക്കി വളർത്തുക, നല്ല മൂല്യങ്ങൾ ഉള്ളവരായി വളർത്തുക എന്ന് നമ്മൾ തീരുമാനിക്കുന്നിടത്ത് നിന്നാണ് ഓരോ നല്ല പൗരനും ഉണ്ടാകുന്നത്. എല്ലാവരും പറയും കുട്ടികളുടെ മനസ്സ് ഒരു വെള്ള പേപ്പർ പോലെയാണെന്ന്. ഓരോ കുട്ടിയും ഒരു വെള്ള പേപ്പർ പോലെയാണ്. സത്യമാണ്. ശുദ്ധവും നിർമ്മലവുമായ ഹൃദയവുമായാണ് ഓരോ കുട്ടിയും ജനിക്കുന്നത്. മാതാപിതാക്കളും ചുറ്റുപാടുകളുമാണ് അതിനെ നല്ലതാക്കണോ ചീത്തയാക്കണോ എന്ന് തീരുമാനിക്കുക. കുട്ടിക്കാലത്ത് നമ്മൾ അവർക്ക് പകർന്നു കൊടുക്കുന്ന മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ കുട്ടിയും വളർന്നു വരുന്നത്. നമ്മുടെ കുട്ടി പോസിറ്റീവ് ആകണോ നെഗറ്റീവ് ആകണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. എൻ്റെ മോൻ്റെ സ്കൂളിലെ പി ടി എക്ക് പോകുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു കഥ പറയാറുണ്ട്. എന്ത് കഥയാണെന്നോ? മഹാഭാരതത്തിലെ അടിസ്ഥാനമാക്കിയാണ്. മഹാഭാരതത്തെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ദേവി ഗാന്ധാരി മഹാഭാരത യുദ്ധഭൂമിയിലേക്ക്, എല്ലാ മക്കളും നഷ്ടപ്പെട്ട് കിടക്കുന്ന ആ യുദ്ധഭൂമിയിലേക്ക് വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ലയോ ഭഗവാനെ, എല്ലാ എല്ലാ എൻ്റെ എല്ലാ മക്കളും ഈ യുദ്ധത്തിൽ മരിച്ചുപോയി. എൻ്റെ ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യാനായി ഒരു കുഞ്ഞിനെയെങ്കിലും അങ്ങ് ജീവനോടെ വെച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് കേട്ട ഭഗവാൻ ശ്രീകൃഷ്ണൻ, സർവജ്ഞനായ ശ്രീകൃഷ്ണൻ ആ അമ്മയോട് പറയുകയാണ്, ദേവി അമ്മേ, അവിടുന്ന് ഒരു കാര്യം മനസ്സിലാക്കുക. മാതാപിതാക്കൾ നല്ല വഴി പറഞ്ഞ് അനുസരിപ്പിച്ച് വളർത്താൻ സാധിക്കാത്ത ഒരു കുട്ടിയെയും ഒരു ഭഗവാനും രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന്. ഈ കഥ സാർ ഓരോ പി ടി എയിൽ പറയുമ്പോഴും എൻ്റെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോകും. അതെ, ശരിയാണ്. ഓരോ രക്ഷകർത്താവിൻ്റെയും ഉത്തരവാദിത്വം കൂട്ടാൻ ആ കഥ വളരെ പ്രയോജനകരവും എല്ലാ കാലവും അർത്ഥവത്തുമാണ്. തങ്ങളുടെ മക്കൾ തങ്ങളുടെ ഭാഗ്യമാണെന്ന് ഓരോ അമ്മയും തീരുമാനിക്കുന്നിടത്ത് തന്നെ ഓരോ നല്ല അമ്മയും ജനിക്കുന്നു. പെട്ടെന്ന് ദേഷ്യം വരിക, അടിക്കുക, ചീത്ത പറയുക ഒക്കെ അമ്മമാരുടെ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ കുട്ടികളോട് ദേഷ്യപ്പെടാറുണ്ട്, അല്ലെങ്കിൽ വഴക്ക് പറയാറുണ്ട്, അടിക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? കുട്ടികൾ നന്നാവാൻ വേണ്ടിയാണ്. കുട്ടികൾ നന്നാവാൻ വേണ്ടി അടിക്കണോ? ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. കുട്ടികൾ അടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുട്ടിയും നന്നാവുകയില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പെരുമാറി എന്നാദ്യം നമ്മൾ ചിന്തിക്കുക. അവിടെ നിന്നാണ് നമ്മൾ കുട്ടികളെ നന്നാക്കി എടുക്കാനുള്ള ആദ്യ സ്റ്റെപ്പ് തുടങ്ങേണ്ടത്. നമ്മൾ അമ്മമാർക്ക് കുട്ടികളുടെ കാര്യം മാത്രമല്ലല്ലോ, വേറെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ ദിവസവും തലയിൽ കാണും. അതൊന്നും കുട്ടിയിൽ തീർക്കരുത്. ബാക്കി വരുന്ന പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. ആത്യന്തികമായി നമ്മുടെ കുട്ടിയുടെ ഭാവിയാണ് വലുത്. അവനെ പൊതുസമൂഹത്തിൽ നല്ല പൗരനായി വളർത്തുക എന്നതാണ് നമ്മുടെ കടമ.
എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ദേഷ്യവും ഫ്രസ്ട്രേഷൻസും ഒക്കെ കുട്ടിയുടെ മേൽ ചുമത്താതെ അത് നമ്മളെങ്ങനെ നിയന്ത്രിച്ച് നമ്മുടെ വരുതിയിലാക്കാമെന്ന് നമുക്ക് ശ്രമിക്കാം. ഒരാഴ്ച, വെറും ഏഴ് ദിവസം തന്നെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയെ നമ്മൾക്ക് കുട്ടിയുമായി നമുക്ക് മാനസികമായി നല്ലൊരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ബാക്കി എല്ലാ പ്രോബ്ലംസും മാറ്റിവെച്ച് കുട്ടികൾക്ക് നിയന്ത്രണം കൊണ്ടുവരാതെ അവരെ തന്നെ നിരീക്ഷിക്കുക. പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴുമൊക്കെ കുട്ടികളുടെ നല്ല ഗുണങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിൽ അക്കമിട്ട് ചിന്തിച്ച് ഉറപ്പിക്കുക. കുട്ടികൾ എത്ര നിഷ്കളങ്കരായാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. കുട്ടികളുടെ തെറ്റുകൊണ്ട് അല്ല നമ്മൾ തല്ലുന്നത്, അത് വളരെ കുറവാണ് കുട്ടികളുടെ തെറ്റുകൊണ്ട് നമ്മൾ തല്ലുന്നത്. നമ്മുടെ ഒരു വാശി തീർക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ തല്ലുന്നതെന്ന് ചിന്തിച്ചാൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. കുട്ടികൾ നമ്മളുടെ വാശിയും നമ്മുടെ സങ്കടങ്ങളും തീർക്കാനുള്ള ഒരു ഉപകരണമല്ല കുട്ടി എന്ന് ചിന്തിക്കുന്നിടത്ത് തന്നെ ഒരു നല്ല അമ്മ പിറവിയെടുക്കും. ഒരു നല്ല അമ്മയാകാനുള്ള വഴികൾ അടുത്ത പാർട്ടിൽ ഞാൻ പറയുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടിൽ ഞാൻ നല്ല അമ്മയ്ക്ക് വേണ്ടുന്ന ഗുണങ്ങളെപ്പറ്റി പറയുന്നതായിരിക്കും. ഒരു ശുഭ നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.